ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി താൽക്കാലികമായി അടച്ച ചോറോട് മലോൽമുക്ക് റോഡ് ഉടൻ ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന് എൽഡിഎഫ് ചോറോട് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ചോറോട് ഇരുമ്പ് പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായാലും ചോറോട് ചേന്ദമംഗലം റോഡ് അടച്ചിടുമെന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും വ്യാജ പ്രചാരണം ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നതായി എൽഡിഎഫ് ചോറോട് പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചോറോട് റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ചോറോട് മലോൽമുക്ക് റോഡ് അടച്ചത്. പാലം പണി തുടങ്ങുമ്പോൾ നിർമ്മാണ കമ്പനി ചോറോട് പഞ്ചായത്തിനും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും നൽകിയ ഉറപ്പ് പാലം പണി പൂർത്തിയാക്കിയ ശേഷം റോഡ് തുറക്കുമെന്നാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അറിയിപ്പും കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയാക്കി ചോറോട് മലോൽമുക്ക് റോഡ് ഗതാഗതത്തിനായി തുറക്കണം. ദേശീയപാത നവീകരണം പൂർത്തിയാകുമ്പോൾ പെരുവാട്ടും താഴെ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മലോൽമുക്ക് റോഡിലേക്ക് കടക്കാൻ പ്രയാസമുണ്ടാകും. ഇതൊഴിവാക്കാൻ പെരുവാട്ടിൻ താഴെ ജംഗ്ഷൻ മുതൽ മലോൽമുക്ക് റോഡ് വരെയുള്ള 300 മീറ്റർ ഭാഗത്തെ സർവീസ് റോഡിൽ രണ്ടുവരി ഗതാഗതം അനുവദിക്കണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയപാത അതോറിറ്റിക്കും വകുപ്പ് മന്ത്രിക്കും നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി സമരപാതയിലേക്ക് നീങ്ങുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ, പഞ്ചായത്ത് എൽഡിഎഫ് കൺവീനർ എ പി വിജയൻ, മധു കുറുപ്പത്ത്, P K Satheesan, K N Narayanan എന്നിവർ പങ്കെടുത്തു.
ഇപ്പോഴിവിടെ പരാമർശിച്ചതുപോലെ ചോറോട് ഗേറ്റ് ചേന്നമംഗലം വഴി മലോൽമുക്ക് വരെ വരുന്ന റോഡ് നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഓവർ ബ്രിഡ്ജിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം കാലത്തൊരു മുന്നറിയിപ്പുമില്ലാതെ വന്ന് ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ആ ഘട്ടത്തിൽ ചോറോട് ഗേറ്റിൽ നിന്നുള്ള ആളുകൾ ബന്ധപ്പെട്ടതിനനുസരിച്ച് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനവിടെ പോയി പരിസരത്തുള്ള ആളുകളെയും കൂട്ടി ആ വർക്ക് തുടരാൻ അനുവദിക്കില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടായാൽ മാത്രമേ ഈ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്ക് തുടങ്ങാൻ കഴിയില്ല എന്ന നിലയിൽ ശക്തമായി പറഞ്ഞപ്പോൾ അതിന്റെ ആ ബന്ധപ്പെട്ട ആളുകൾ നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുകയും അതിന്റെ പിറ്റേ ദിവസം ചോറോട് ഗേറ്റും പരിസരത്തുമുള്ള 4 വാർഡ് മെമ്പർമാരും അതുപോലെ ആ പ്രദേശത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയും ചോറോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്ത് ബാങ്ക് പ്രസിഡൻറ്റിന്റെ കൂടി സാന്നിധ്യത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങളൊരു ധാരണയുണ്ടാക്കി. ആ ധാരണ പ്രകാരം 6 മാസം കൊണ്ട് ഈ പണി പൂർത്തീകരിക്കുകയും പണി പൂർത്തിയായാലുടൻ തന്നെ ഇത് പഴയ സ്ഥിതിയിലേക്ക് മാറ്റിത്തരികയും ചെയ്യും എന്ന ഉറപ്പ് വന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് മാത്രം പോരാ, താൽക്കാലികമായി നിങ്ങളിത് ബ്ലോക്ക് ചെയ്യുമ്പോൾ ആളുകൾക്ക് ഗതാഗത സൗകര്യം മറ്റു തരത്തിൽ ഒരുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ചോറോട് ഗേറ്റ് പൂളക്കണ്ടിപ്പാറ റോഡ്, ചോറോട് ഗേറ്റ് KMUP school road, അതേപോലെ ചേന്നമംഗലം പഴങ്കാവ് റോഡ്, ഈ 3 റോഡുകളും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചെലവിൽ ഗതാഗത യോഗ്യമാക്കി മാറ്റിയതിന് ശേഷം മാത്രം ഈ പ്രവൃത്തി തുടങ്ങിയാൽ മതി. അത് അവരംഗീകരിച്ചു. അദാനി ഗ്രൂപ്പിന്റെ എഞ്ചിനീയേഴ്സ് ഉണ്ടായിരുന്നു, അതേപോലെ വാഗഡിന്റെ എഞ്ചിനീയേഴ്സും ഉണ്ടായിരുന്നു.